സംസ്ഥാനത്തെ സഹകരണ മേഖലയെ കളങ്കപ്പെടുത്താൻ ശ്രമിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഗുജറാത്തിലും ബാംഗ്ലൂരുവിലും ബിജെപി സഹകരണ രംഗത്ത് നടത്തിയ ഹിമാലയൻ വെട്ടിപ്പിനെക്കുറിച്ച് മിണ്ടാട്ടമില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
പാലക്കാട് പാർലമെന്റ് മണ്ഡലം ലോക്സഭാ സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ പാലക്കാട് നിയമസഭാ മണ്ഡലം തിരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. നല്ല നിലയിൽ നടന്നുവരുന്ന കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ ആക്ഷേപിക്കുന്ന മോദി സ്വന്തം നാടായ ഗുജറാത്തിലെ സഹകരണ മേഖലയെ ഓർക്കുന്നത് നല്ലതാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ബിജെപി ഭരണമേൽക്കുന്ന കാലത്ത് അവിടെ ധനയിടപാടിന്റെ 70% സഹകരണ മേഖലയിലായിരുന്നു. ഇപ്പോഴത് 25% മാത്രമാണ്. 40 സഹകരണ സംഘങ്ങൾ അവിടെ പാപ്പരായി, എട്ടെണ്ണം പൂട്ടിപ്പോയി. ജില്ലാ ബാങ്കിന് സമാനമായ പഞ്ചമഹൽ ബാങ്ക് പൂർണ്ണമായും തകർന്നു. റിസർവ് ബാങ്ക് ഇക്കാര്യം ഗൗരവമായി കണ്ടെങ്കിലും തുടർ നടപടികൾ കേന്ദ്രം തടഞ്ഞുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായി വിവിധ ഘട്ടങ്ങളിലായി പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഒരുപാട് വാഗ്ദാനങ്ങൾ വാരിക്കോരി ചൊരിയുന്നത് നാം കേൾക്കുകയുണ്ടായി. എന്നാൽ 2016-ൽ ബിജെപി നൽകിയ വാഗ്ദാനങ്ങളും 2019-ൽ ബിജെപി നൽകിയ വാഗ്ദാനങ്ങളും അവയെല്ലാം ഇന്നെവിടെ എന്നത് ജനങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും പ്രയാസമനുഭവിക്കുന്ന കർഷകരെ വലിയ കർഷക പ്രേമം നടിച്ചുകൊണ്ടായിരുന്നു BJP government, BJP 2014-ലെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിച്ചിരുന്നത്.
യോഗത്തിൽ മുരളി താരേക്കാട് അധ്യക്ഷനായി. സ്ഥാനാർത്ഥി എ വിജയരാഘവൻ, മന്ത്രി എം ബി രാജേഷ് എന്നിവർ സംസാരിച്ചു. തിരഞ്ഞെടുപ്പ് ഗാനങ്ങളടങ്ങിയ സിഡി സ്ഥാനാർത്ഥി എ വിജയരാഘവന് നൽകി മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു. UTV news, Palakkad.